Welcome to movie brand. ഇക്കഴിഞ്ഞ മെയ് മൂന്നിനായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവികയുടെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് നടന്നത്. വിവാഹം ലളിതമായിരുന്നുവെങ്കിലും ആഡംബരത്തോടെയായിരുന്നു വിവാഹ സൽക്കാരങ്ങൾ നടന്നത്. റിസപ്ഷനിൽ പങ്കെടുക്കാൻ മലയാളത്തിൽ നിന്നും മറ്റു ഭാഷകളിൽ നിന്നും നിരവധി താരങ്ങളാണ് എത്തിയിരുന്നത്. മാളവികയുടെ വിവാഹ നിശ്ചയവും ആഘോഷപൂർവ്വമാണ് നടന്നത്. നവനീത് എന്നാണ് മാളവികയുടെ ഭർത്താവിന്റെ പേര്. ഇനി എപ്പോഴാണ് കാളിദാസിന്റെ വിവാഹം എന്നാണ് പലരും ചോദിക്കുന്നത്. കാളിദാസിന്റെ വിവാഹ നിശ്ചയവും നേരത്തെ കഴിഞ്ഞതാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് കാളിദാസിന്റെ ഭാവി വധുവും മോഡലുമായ tarinikalingarayar. ഇപ്പോൾ മാളവികയുടെ വരനായ നവനീതിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളെല്ലാം വൈറലായി മാറുമ്പോൾ തരിണിയുടെയും വീട്ടുവിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കോയമ്പത്തൂർ ഊത്തുക്കുളിയിലെ വലിയ കുടുംബത്തിലാണ് തരിണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ ഭാവി വധു. അതുകൊണ്ട് തന്നെ കാളിദാസ് കണ്ടുപിടിച്ചയാൾ ചില്ലർക്കാരി അല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. ഇരുപത്തിരണ്ടുകാരിയായ തരിണി ചെന്നൈ സ്വദേശിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു തരിണിയുമായി പ്രണയത്തിലായതെന്ന് കാളിദാസ് തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആദ്യം വിവാഹ നിശ്ചയം കഴിഞ്ഞതും കാളിദാസിന്റെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ വിവാഹം കാളിദാസിന്റെയും തരിണിയുടെയും ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നതും. മാളവികയുടെ വിവാഹത്തിൽ മാളവികയെ പോലെ തന്നെ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായത് തരിണിയായിരുന്നു. വിവാഹത്തിലുടനീളം ജയറാമിന്റെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ തരിണിയും ഒപ്പമുണ്ടായിരുന്നു. തരിണിയുടെ കൈപിടിച്ച് കാളിദാസും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. വിവാഹ ദിനത്തിൽ കതിർ മണ്ഡപത്തിൽ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് തരിണിയെ കൈപിടിച്ച് മുന്നിലേക്ക് മാറ്റി നിർത്തുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹ റിസപ്ഷനിൽ പകർത്തിയ തരിണിക്ക് ഒപ്പമുള്ളൊരു ഫോട്ടോ കാളിദാസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. വൈറ്റ് തുലെ സാരിയാണ് റിസപ്ഷൻ അണിയാൻ തരിണി തിരഞ്ഞെടുത്തത്. ഈ സാരിയുടെ വിലയും വലിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഒരു ലക്ഷത്തി പതിനയ്യായിരമാണ് ഈ സാരിയുടെ വില. ഹാൻഡ് എംബ്രോയിഡറി വർക്കുകളാണ് സാരിയുടെ പ്രത്യേകത. തരിണിയുടെ ചിത്രം വൈറലായതോടെയായിരുന്നു എല്ലാവരും സാരിയുടെ വില അന്വേഷിച്ചിറങ്ങിയത്. ഭാവി വരന്റെ സഹോദരിയുടെ വിവാഹത്തിന് ഇത്രയും വിലയുള്ള സാരി ധരിക്കണമെങ്കിൽ സ്വന്തം വിവാഹത്തിന് എന്തായിരിക്കും കോടികളായിരിക്കും പൊടി പൊടിക്കുന്നത്. അപ്പോൾ അത്രയേറെ കാശുള്ള കുടുംബത്തിൽ നിന്നുമാണ് ജയറാമിന്റെ മരുമോളും വരുന്നത് എന്നെല്ലാമായിരുന്നു കമന്റുകൾ. മാളവികയുടെ വരൻ നവനീതും ചില്ലറക്കാരനല്ല. പാലക്കാട് സ്വദേശിയും യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാണ് നവനീത് ഗിരീഷ്. പാലക്കാടുകാരാണ് നവനീതിന്റെ ഫാമിലി. നവനീത് ജനിച്ചു വളർന്നതെല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചത് ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്തും. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിങ് ഹെഡായും വർക്ക് ചെയ്യുകയാണ്.